ദാ ഈ കാണുന്നത് ഒരു digital timer. Digital timer എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ ലൈറ്റോ മോട്ടറോ എന്ത് സാധനമായിക്കോട്ടെ, നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്ന ടൈമിൽ അത് ഓണാകും, നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്ന ടൈമിൽ അത് ഓഫ് ആകുകയും ചെയ്യും. വളരെ സിമ്പിളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. നമ്മുടെ ഇൻപുട്ട് ലോഡ് ഇതിലേക്ക് കൊടുക്കുക, ന്യൂട്രലും ഫേസും, ഔട്ട്പുട്ട് ഇവിടേക്ക് കൊടുക്കുക, ന്യൂട്രലും ഫേസും. അത്രയും മാത്രമേ ചെയ്യാനുള്ളൂ. നമ്മൾ ഇതിനകത്ത് ഒരു ക്ലോക്ക് ഉണ്ട്. ഈ ക്ലോക്ക് സെറ്റ് ചെയ്ത് വെച്ചാൽ നോർമൽ ടൈം കിട്ടും. അത് മാത്രമല്ല നമുക്കിവിടെ ടൈമർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ടൈമറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ ദിവസങ്ങളിൽ ഇത് ചെയ്യണം, പല കോമ്പിനേഷനിൽ ഇത് ചെയ്ത് വെക്കാൻ പറ്റും. നമുക്ക് പതിനാറ് സെറ്റായിട്ട് ഓൺ ഓഫ് ടൈമുകൾ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഈ ഒരു ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിപ്പിക്കാനോ അല്ലെങ്കിൽ മാനുവലായിട്ട് പ്രവർത്തിപ്പിക്കാനോ സാധിക്കും. ദാ ഈ ഓണിൻ്റെ അവിടെ വരെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മാനുവലി ഓൺ ആവും. ഓട്ടോയുടെ അവിടെയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് ഓൺ ആവുകയും ഓഫ് ആവുകയും ചെയ്യും. ഓഫ് എന്ന് പറയുന്ന പൊസിഷനിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇത് പെർമനൻ്റ് ആയിട്ട് ഓഫ് ആയി കിടക്കുകയും ചെയ്യും. ഏകദേശം അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അടുത്ത് വില വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. പല ടൈപ്പ് പ്രോഡക്റ്റുകളുണ്ട്, നമ്മളുടെ ആവശ്യമനുസരിച്ച് നമുക്ക് വാങ്ങിക്കാം. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിന് വെളിയിലുള്ള ലൈറ്റിലൊക്കെ ഇത് കണക്ട് ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലില്ലെങ്കിൽ പോലും ലൈറ്റ് എല്ലാ ദിവസവും കൃത്യസമയത്ത് ഓൺ ആകുകയും നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് ഓഫ് ആകുകയും ചെയ്യും.